നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ദേവി. മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ താഴെ പറയുന്ന തൈകൾ വിൽപ്പനയ്ക്ക്. കേരശ്രീ തെങ്ങിൻ തൈകൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, മോഹിത് നഗർ കവുങ്ങിൻ തൈകൾ മുപ്പത്തഞ്ച് രൂപ, പന്നിയൂർ ഒന്ന് കുരുമുളക് വള്ളികൾ പന്ത്രണ്ട് രൂപ, ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈകൾ അഞ്ച് രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് രണ്ട് ആറ്. മുട്ടക്കോഴി വിതരണം. മുണ്ടയാട് മേഖല കോഴി വളർത്തൽ കേന്ദ്രത്തിൽ ഉൽപാദന കാലാവധി ഒന്നര വർഷം കഴിയാറായ ഗ്രാമശ്രീ മുട്ടക്കോഴികൾ വിതരണത്തിന് തയ്യാറായതായി അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചു. കിലോയ്ക്ക് നൂറ് രൂപ നിരക്കിൽ പതിമൂന്ന് പതിനാല് തീയതികളിലാണ് വിൽപ്പന. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഒന്ന് ഒന്ന് ആറ് എട്ട്. റബ്ബർ ബോർഡ് റബ്ബർ ഉൽപ്പന്ന നിർമ്മാണത്തിൽ മൂന്ന് മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് നടത്തുന്നു. കോഴ്സ് കോട്ടയത്തുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിൽ ജൂലൈ രണ്ടിന് ആരംഭിക്കും. കോഴ്സ് ഫീസ് പതിനെട്ട് ശതമാനം ജി എസ് ടിക്ക് പുറമെ ഇരുപത്തി ഒന്നായിരം രൂപ. റബ്ബർ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സിൽ ഡിപ്ലോമ ബിരുദധാരികൾ, എഞ്ചിനീയർമാർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ, റബ്ബർ വ്യവസായ മേഖലയിൽ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെല്ലാവർക്കും പങ്കെടുക്കാം. ഈ കോഴ്സിലൂടെ റബ്ബർ സംസ്കരണം, ഉൽപ്പന്ന നിർമ്മാണം, ഗുണമേന്മ നിയന്ത്രണം തുടങ്ങി റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രാവീണ്യം നേടാം. സംരംഭകത്വത്തിലും സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും അറിവ് നേടുന്നതിനും അവസരമുണ്ടായിരിക്കും. അക്കാദമിക വ്യവസായിക മേഖലകളിൽ പുതിയ അവസരങ്ങൾ നേടുന്നതിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും കോഴ്സ് സഹായകമാകും. കോഴ്സിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് എന്ന നമ്പറിലോ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് എന്ന വാട്സാപ്പ് നമ്പറിലോ വേണം ബന്ധപ്പെടാൻ. Email training at rubber board dot O R G dot in. കാർഷിക നിർദ്ദേശം. പടവലം വളർച്ചാ ഘട്ടം. പടവലത്തിൽ ഡൗണി മിൽഡ്യൂ രോഗത്തെ നിയന്ത്രിക്കാൻ മാങ്കോസെബ് അൻപത് ശതമാനം നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തളിക്കുക. തക്കാളി. തക്കാളിയിലെ കടച്ചിയൽ രോഗത്തിനെതിരെ സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.